മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ പരിപാടികളോടെയാണ് വാർഷികാഘോഷങ്ങൾ നടന്നത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് വലിയ അംഗീകാരമാണ് സ്ത്രീ സമൂഹത്തിന് ചെയ്തുകൊണ്ട്. ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ സന്ദർഭത്തിൽ അറുപത് ശതമാനം സംവരണമാണ് സ്ത്രീകൾക്ക് ലഭിക്കുക. അൻപതാണെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ നോക്കിയാൽ അറുപത് ശതമാനം സ്ത്രീ സംവരണം ഇന്നിപ്പോൾ ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വസ്തുത. സാമ്പത്തികമായി വളരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒട്ടേറെ സംര സമീപനങ്ങൾ സ്വീകരിക്കുക. ഇപ്പോൾ കുടുംബശ്രീകൾക്ക് വേണ്ടി പന്തീരായിരം കോടി രൂപയാണ് അനുവദിച്ചിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ സർക്കാർ അത് ഇരുപതിനായിരം കോടി രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഇരുപതിനായിരം കോടി രൂപ തരുമ്പോൾ സർക്കാരിനൊരു കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് തൊഴിലും വരുമാനവും ഉറപ്പാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ അനി ജി അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ ആശ ഉല്ലാസ് സ്വാഗതവും മെമ്പർ സെക്രട്ടറി സുനി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളെ ആദരിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അനിത തിലകൻ, പഞ്ചായത്ത് vice president C C Shibu, standing committee ചെയർമാൻമാരായ T S Sukhalal, Preetha Anil, P Ratnamma, ജില്ലാ mission coordinator Ranjith, ex official member Shailaja, K K Kumaran, Pain and Palliative Care Society chairman S Radhakrishnan, Kanichukulangara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി ആർ ദിനേശ്, വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികൾ, സി ഡി എസ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇതൊരു അത്ഭുതമാണ്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബശ്രീ പ്രസ്ഥാനം നിങ്ങൾക്ക് ഇപ്പോൾ പലപ്പോഴും അതൊരു വലിയ കാര്യമായി തോന്നുന്നില്ലെങ്കിൽ പോലും വലിയൊരു അത്ഭുതമാണ് ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കുടുംബശ്രീ എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ച് ആണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ശ്രീ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ ഇവിടെ വെച്ച് ഫാൽക്കറ്റി അംഗങ്ങളെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് സണ്ണി, നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും, പ്രായമായ ആൾക്കാർക്ക് അറിയാൻ പറ്റും. അങ്ങനെ കുറേ അധികം ഫാൽക്കറ്റി ഫാൽക്കറ്റി അംഗങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് കുടുംബശ്രീ രൂപീകരിച്ചത്. മലപ്പുറത്താണ് ഉദ്ഘാടനമെങ്കിലും പിന്നീട് ആലപ്പുഴയിലാണ് ഇത് ഏറ്റവും ശക്തി പ്രാപിച്ചത്.
നമ്മുടെ എസ് വി പി പദ്ധതിയിൽ ഉൾപ്പെട്ടുകൊണ്ട് നിരവധി സംരംഭങ്ങളാണ് ഇന്നിപ്പോൾ നമുക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ബ്ലോ ബ്ലോക്ക് വൈസ് ആയിരുന്നു. അതിൽ കൂടുതൽ പൈസ ഫണ്ട് വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ് സി ഡി എസ് ആണ് മാരാരിക്കുളം വടക്ക് സി ഡി എസ്. ഇപ്പം നിലവിൽ പ്രോജക്റ്റുകൾ, നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ നമ്മുടെ സി ഡി എസിൻ്റേതായിട്ടുള്ള പ്രോജക്റ്റുകളാണ് അവിടെ ഏറ്റവും അധികം മിക്കവാറും വരാറുള്ളത്. അപ്പോൾ പിന്നെ കൂടാതെ I S O certification മേടിച്ച സി ഡി എസും ആണ് നമ്മുടെ സി ഡി എസ്. ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് സി ഡി എസുകളിൽ ഒരു സി ഡി എസ് ആവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, നേട്ടമായിട്ടാണ് കാണുക.
എങ്കും മണമരുളും വൈകാശി വന്നു, ഊഞ്ചാൽ പാട്ടീണമേഴും ശൃംഗാരം വന്നു. ആ ഊരെങ്കും മണമരുളും വൈകാശി വന്നു, ഊഞ്ചാൽ പാട്ടീണമേഴും ശൃംഗാരം വന്നു.
സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതീലോലനിൻ കരുണയാലേ. സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതീലോലനിൻ കരുണയാലേ.